നമസ്കാരം, ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാശി സ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ മേടം രാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിൽ ഉഴലുന്ന, മാനസികമായിട്ട് സംഘർഷമുള്ള പ്രശ്നങ്ങൾ, അത് കുടുംബ പ്രശ്നമാകാം, ചിലപ്പം പഠനസ്ഥലത്തെ പ്രശ്നമാകാം, കോളേജ് തലത്തിൽ, സ്കൂൾ തലത്തിൽ, അതും അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് അതിനെ പറ്റിയിട്ടുള്ള ആകാംക്ഷ, ഉത്കണ്ഠ ചില സന്ദർഭങ്ങളിൽ വരുന്നതാകാം. തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രഷറും പ്രശ്നവും മാനസികമായിട്ട് വല്ലാതെ വലയ്ക്കുന്ന രീതിയിലുള്ളതായിരിക്കാം. അപ്പം അങ്ങനെ പല തരത്തില് പല മേഖലയിൽ നിൽക്കുന്നവർക്ക്, പോകുന്നവർക്ക്, ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളെ ലഘൂകരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സൽക്കർമ്മം നമ്മൾ ചെയ്യുക, സ്വയം ചെയ്യുക. അതിൽ പ്രധാനമായിട്ട് വ്യായാമം തന്നെയാണ്. ഇപ്പം ഈ ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ രാശിസ്ഥിതി ഫലത്തിൽ ഇതിന്റെ കാര്യങ്ങൾ പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ ഹെൽത്ത് നമ്മൾ നേരെ നിർത്തിയാലേ ഏത് കാര്യത്തിനും മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം വ്യായാമവും പ്രാർത്ഥനയും സമയം കണ്ടെത്തി അവരവരുടെ സൗകര്യാർത്ഥം അത് ചെയ്യുന്നത് നല്ലതാണ്. എന്ത് വ്യായാമം മിനിമം നടത്ത, ഏജ് ആയിട്ടുള്ളവർക്ക്, വലിയ ഏജ് ആയിട്ടുള്ളവർക്ക് പതുക്കെയെങ്കിലും നടക്കുന്ന ശീലത്തിലേക്ക് വന്നത് നല്ലതാണ്. രണ്ടാമത്, ഏതൊരു പ്രശ്നത്തിലെയാണോ നമ്മളെ അലട്ടുന്നത് ആ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ വഴിമാറി ചിന്തിക്കുന്നതിന് എന്റർടൈൻ ചെയ്യാന്നുള്ളത്, മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ മനഃപൂർവ്വം എന്റർടൈൻ. അത് വായനയാകാം, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഹോബികളാകാം, കളികളാകാം. ആ തരത്തിലേക്ക് നമ്മൾ ആ സമയത്ത് എന്റർടൈൻ ചെയ്യാം. അപ്പൊ ഇത് കൊണ്ടെത്തിക്കുന്നത് രാത്രി കിടക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാതെ മിനിമം ഒരു 1.5 മണിക്കൂറിന് മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. ഇത് അതിൻ്റെ ഒരു വ്യവസ്ഥ. രണ്ടാമത്, സംഘർഷ പരിഹാര നായകൻ അല്ലെങ്കിൽ നാഥൻ എന്ന് പറയുന്നത് ത്രിമൂർത്തികളിൽ മഹാദേവനാണ്. ശിവന്റെ അമ്പലത്തില് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മൾ പോയി ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. മാസത്തിലെ ഒരു ജലധാര ഭഗവാന് ചെയ്ത് പുഷ്പാഞ്ജലി നടത്തുന്നതും ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എനർജി നമുക്ക് കിട്ടും.
മാസത്തിൽ ഒരു തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് നല്ലതാണ്. ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാതെ നമ്മളിൽ നിന്ന് ഓടി ഒളിക്കും എന്നുള്ളത് സത്യം. അതിനെല്ലാം ഒരു വിജയത്തിലേക്ക് എത്താനും പറ്റും. ഈ ദോഷവശങ്ങളായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിച്ച് നമുക്ക് വിജയിക്കാൻ പറ്റും. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരത്തര ഇടവരാശി. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതിന്റെ എൻട്രൻസ്, കോച്ചിങ്, മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ നിഷ്കർഷയോടുകൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ശരിയായിട്ടുള്ള രീതിയിൽ അഡ്മിഷൻ മെറിറ്റ് എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി സ്വയത്താവും, വിജയിക്കാനും പറ്റും. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, പല പ്രപ്പോസലുകളും വരുന്നുണ്ട്. പെണ്ണിന് ചെക്കനെ പിടിക്കുന്നില്ല, പയ്യന് പെണ്ണിന്റെ ഇതത്ര വേണ്ടുന്ന രീതിയിൽ അപ്സെറ്റാക്കാൻ പറ്റുന്നില്ല, വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ പല കാരണങ്ങളുണ്ട്. പൊരുത്ത ചേർച്ച കുറവ്, പിന്നെ വിവാഹ കാര്യങ്ങൾ നീണ്ടുപോവുക, രക്ഷകർത്താക്കൾക്ക് ഇതിനെ ചൊല്ലിയുള്ള മനോവ്യഥ വളരെ വലുതാണ്. നമുക്കിപ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ സാഹചര്യം, നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു ബന്ധം നടത്തുന്ന ആളെ അവർ സന്തോഷമായിട്ട് കഴിയണം. അപ്പൊ ഈ മംഗല്യ തടസ്സം മാറണം, വിവാഹ തടസ്സം. ഇതിന് സ്വയംവര കവചമന്ത്രം പൂജിച്ച് അത് നമ്മുടെ പൂജാമുറിയിലെ വിളക്ക് കത്തിക്കുന്നിടത്തോ വെച്ച് 11 ചൊവ്വാഴ്ച, 11 വെള്ളിയാഴ്ച മംഗല്യദീപം നെയ്യൊഴിച്ച് നാരങ്ങ വിളക്ക് കത്തിക്കുക, ചെറുനാരങ്ങ. ഇതിനിടയ്ക്ക് ഇതിലൊരു തീരുമാനമാവും. നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനുമുള്ള സാധ്യതയുണ്ട്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. ഗൃഹനിർമ്മാണം, contract field, construction field, builders, real estate മേഖല, ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിബന്ധങ്ങൾ ചില ഭാഗത്തുനിന്ന് വരാം. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പ്രതിബന്ധങ്ങളും ശത്രുദോഷവും ഒരു ഭാഗത്ത്, അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ചില കാലാവസ്ഥ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം മറുഭാഗത്ത്. അപ്പൊ ഈ കാര്യത്തിൽ വർക്കായിരുന്നാലും ബിസിനസ് ആയിരുന്നാലും ഈ പ്രതിബന്ധത്തെ മറികടന്നേ പറ്റൂ. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് 5 വെള്ളിയാഴ്ച പുഷ്പാഞ്ജലി ചെയ്ത് 5-ാമത്തെ വെള്ളിയാഴ്ച പാൽപായസ നിവേദ്യം ചെയ്യുക. നമ്മുടെ മേഖലയിൽ നമുക്കതിൽ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം അനുകൂലമായിട്ട്. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള സംരംഭങ്ങൾ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. അത് ബിസിനസ് ആയിരുന്നാലും വർക്കായിരുന്നാലും സർവീസിന്റെ കാര്യം മറ്റാരുടെയെങ്കിലും സഹകരണത്തോടു കൂടി ചെയ്യാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അത് വിജയിക്കും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
ദൈവാധീനം അനുകൂലമാകുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ സുബ്രഹ്മണ്യ ഭഗവാന് പുഷ്പാഞ്ജലിയും പാൽപ്പായസ നിവേദ്യവും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പുണർതത്തിൽ കാൽ പൂയമായില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കർക്കടക രാശിക്കാരിൽ നാല് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം. അതിലൊന്ന്, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് 30 വയസ്സിന് മേലിലുള്ള വ്യക്തികൾക്ക് നിരന്തരം നമ്മളെ വേട്ടയാടും. ചെറിയ രീതിയിലായിരുന്നാലും ശരി തന്നെ വയ്യാ വയ്യ എന്നുള്ള അവസ്ഥ. അത് ദഹനത്തിന്റെ പ്രശ്നമാകാം, നിരന്തരം തലവേദനയാകാം, അല്ലെങ്കിൽ പല്ലിന്റെ പ്രശ്നമാകാം, സന്ധി വേദനകളാകാം, ഇങ്ങനെ പലതരത്തിൽ. ഇതില് ആയുർവേദിക് ട്രീറ്റ്മെന്റ് സ്വീകരിക്കുന്നത് കുറച്ചുകൂടെ ഉചിതം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാലതാമസം എടുക്കുമെങ്കിൽ ഇത് ശാശ്വത പരിഹാരം ഉണ്ടാകാൻ ആയുർവേദത്തിനാണ് കൂടുതൽ സാധ്യത ഉള്ളത്. അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിന്റെയും ശനിയുടെയും മൗഢ്യപാപബന്ധനുണ്ട്. ഏറ്റവും കൂടുതൽ സ്നേഹവും ഫ്രണ്ട്ഷിപ്പും താല്പര്യമുള്ള ചില ബന്ധങ്ങൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുന്നു, യാതൊരു കാരണമില്ലാതെ. ഇതിൻ്റെ ഇടയ്ക്ക് ചിലർ കളിച്ചിട്ടുണ്ടോ എന്നുള്ള പാരവയ്പ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കാൻ പോവില്ല, അതൊരു കാരണമാകും. പക്ഷെ ഈ ബ്രേക്കപ്പ് ആകുന്ന, ബ്ലോക്ക് ആകുന്ന, മൊബൈൽ ഫോൺ ബ്ലോക്ക് ആക്കുന്ന അവസ്ഥയിൽ നമുക്ക് വളരെയധികം മാനസിക സംഘർഷമുണ്ടാകും, ടെൻഷൻ ഉണ്ടാകും. ഇതിൽ നിന്ന് പുറത്തു വന്നാലേ പറ്റൂ. ഇല്ല അവരവരെ ബാധിക്കുന്ന കാര്യങ്ങളെ നിശ്ചലമാക്കും. പഠനമായിരുന്നാലും തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന, ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു വിടവ്, ആ ബന്ധം, സ്നേഹം അല്ലെങ്കിൽ വിശ്വാസത്തിൽ വന്നിരിക്കുന്ന അകൽച്ച നമ്മളെ പുറകോട്ട് വലിക്കാൻ പാടില്ല. ഇവിടെ കൃത്യമായിട്ടും ഷഷ്ഠി വ്രതം എടുക്കുന്നത് വളരെ വിശേഷം. മുരുകസ്വാമിക്ക് സമർപ്പണം ചെയ്ത് ഷഷ്ഠി വ്രതം. അപ്പൊ ആ ഷഷ്ഠി വ്രതത്തിന് ഒരു എനർജി നമുക്ക് ക്രിയേറ്റ് ചെയ്ത് അറിയാതെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെ ഇതിനെ മറികടക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ കർക്കിടക രാശിക്കാരിൽ കുടുംബ ഷെയറുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തർക്കങ്ങളൊക്കെ മാറ്റി അതൊരു സെറ്റിൽമെന്റിലേക്ക്, ന്യായമായിട്ടുള്ള സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് നമ്മളും കൂടെ ആത്മാർത്ഥമായിട്ട് വീട്ടുവീഴ്ചയോടുകൂടി സമീപിക്കണം എന്നുള്ളതാണ് സത്യം. നീണ്ടു നീണ്ടു പോകുന്നതിൽ കഥയില്ല, കാര്യമില്ല. മകം, പൂരം, ഉത്തർത്തിക്കാല് ചിങ്ങരാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ട് തന്നെയുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നത് സൂര്യന്റെ ശുക്രന്റെ കാലഹോര സമയത്താണെങ്കിൽ പോകുന്ന കാര്യത്തിൽ വിജയം നമുക്ക് ഉറപ്പാണ്. ഒരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിനായിരുന്നാലും ഏത് കാര്യത്തിലാണ്. ഇവിടെ സംഘടനാ തലത്തിൽ നിൽക്കുന്നവർക്ക് ലീഡർഷിപ്പിലേക്ക് വരാനും അർഹമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനും എലക്ഷൻ സമയത്ത് നമുക്ക് ഗുണകരമായിട്ടുള്ള മെച്ചം ഉണ്ടാകാനും വിജയിക്കാനും വളരെ സാധ്യതയുണ്ട്.
പക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെ, സംഘടനയ്ക്കുള്ളിൽ തന്നെ ശക്തമായിട്ടുള്ള എതിർപ്പുകളും പുറകോട്ട് വലിക്കലും കൂടെ നിൽക്കുമെന്ന് കരുതുന്നവരെ നമ്മുടെ കൂടെ നിൽക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ വിഷമിച്ചിട്ട് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ദുഃഖിച്ചിട്ട് കാര്യമില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള കരുതലുണ്ടാകണം. ഇതിന് അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഉത്തരത്തി മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷം കുടുംബപരമായിട്ടുള്ളത് പണ്ടേയുണ്ട്. അത് കൂടാതെ പുറമേക്കുള്ള ശത്രുദോഷമുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ ഇതിനു മുൻപ് 2 തവണ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം ഈശ്വരാധീനത്താൽ തട്ടിമാറിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ ഈ ശത്രുദോഷവും സമയദോഷവും ഒരുപോലെ വരുമ്പോഴത്തേക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ കിടക്കേണ്ട സാഹചര്യം ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല. അതിൽ വീഴ്ച, ആക്സിഡന്റ് വരെ, അത് വണ്ടിയിൽ നിന്നാണോ, പടി ഇറങ്ങുമ്പോഴാണോ, ബാത്റൂമിലാണോ, തലചുറ്റിയാണോ, ദൈവാധീനം കൊണ്ടതൊക്കെ. പ്രത്യേകിച്ച് 40 വയസ്സിന് ശേഷമുള്ള അമ്മമാരിൽ, സ്ത്രീജനങ്ങളിൽ ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള സാഹചര്യം ദൈവാധീനം കൊണ്ട് മാറി. പലതരത്തിലുള്ള ബ്ലീഡിങ്ങിന്റെ, തൈറോയിഡിന്റെയും സിസ്റ്റിന്റെ ആയിരുന്നാലും ആ തരത്തിലുള്ള സന്ധി ഉപ്പൂറ്റി വേദനയുടെ ദൈവാധീനം കൊണ്ടത് മാറി. ഇവിടെ ശ്രീ വൈദ്യനാഥ ഉപചാര പീഠ പൂജ ചെയ്ത് ധന്വന്തര കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്ന ഗുണകരമായിട്ടുള്ള മാറ്റം, യാതൊരു സംശയം. ചിത്തിരത്തര ചോതി വിശാഖിൽ മുക്കാൽ തുലാം രാശി. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഗുരുവിന്റെ വ്യാഴന്റെ കാലഹോര തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. എക്സാം ടൈമിൽ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ വളരെയധികം വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ചില കാര്യങ്ങൾ ചെയ്താൽ എക്സാമിനെ നല്ല രീതിയിൽ നമുക്ക് ഫേസ് ചെയ്യാനും മാർക്ക് റിസൾട്ട് നമുക്ക് അനുകൂലമാക്കാം. ഇവിടെ തൃശ്ശതി അർച്ചന ദേവീക്ഷേത്രത്തിൽ 11 ദിവസം മുടങ്ങാതെ ചെയ്യുക. തൃശ്ശതി മന്ത്രത്താൽ അർച്ചന, പുഷ്പാഞ്ജലി വളരെ വിശേഷമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം, നമ്മൾ അക്കൗണ്ടബിലിറ്റി നമ്മൾ സൂക്ഷിക്കുന്നത് വളരെ അത്യാവശ്യം. ഇല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ വീണ്ടും പണയം വെക്കുക, പലിശയ്ക്ക് പണം ലോണോ ആ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം വന്നുകൂടായില്ല. വളരെ നല്ല രീതിയിൽ ശ്രദ്ധ പ്രത്യേകിച്ച് ഈ വരുന്ന 3 മാസത്തേക്ക് അത്യന്താപേക്ഷിതമാണ്. രുദ്രേശ്വരി കവചിത മന്ത്രം മുദ്രയായിട്ട് നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കണം. പേഴ്സിലോ ബാഗിലോ മേശയ്ക്കകത്തോ ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ്, യാതൊരു സംശയമില്ല. വിഷാത്തിക്കാൽ അനിലം തൃക്കേട്ട വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സന്താനഭാഗ്യം ഡിലേ ആയിപ്പോ 2, 3, 4 വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഈശ്വരാധീനം കിട്ടുന്നില്ല. ഭാഗ്യസൂക്ത പൂജ ഗൃഹത്തില് വ്രതശുദ്ധിയോടുകൂടി ചെയ്ത് അത് ഭഗവതി സേവയും കൂടി അതിൻ്റെ കൂടെ ചെയ്ത് ഉപചാര സമർപ്പണം ചെയ്ത് ത്രിഭൂക്ഷണം 3 ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ചന്ദ്രക്കര മഹാദേവന്, താലി ഭഗവതി നടയ്ക്ക്, നാമം പൊട്ട് കൃഷ്ണന്റെ അമ്പലത്തിൽ സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തുമ്പോൾ ഈ സന്താന ഭാഗ്യയോഗം അനുകൂലമായി പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്കുണ്ടാവും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ ഗ്രോത്ത് കുറഞ്ഞു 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 വരും. കൂട്ടി കിട്ടണോ വേറെ എന്തെങ്കിലും നോക്കണോ എന്ന് വരെ തോന്നി. പ്രത്യേകിച്ച് വരുന്ന ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി പുതിയൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഏകീകരണത്തിലേക്ക് നമ്മൾ പോവേണ്ടി വരുമ്പോൾ ബിസിനസ് നല്ല രീതിയിൽ, വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ച് വരും, യാതൊരു സംശയമില്ല. അതുവരെ നമ്മൾ ക്ഷമിക്കുക, കരുതലോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, കൂടുതൽ കടം വരുത്തി വയ്ക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ബുദ്ധി. അതോടൊപ്പം പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും തൊഴിലോ ബിസിനസ്സോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് അനുകൂല സമയമാണ് വൃശ്ചികം രാശിക്കാർ. അതുകൊണ്ടുള്ള ഗുണവും മെച്ചവും ഉണ്ടാകും. മൂലം പൂരാടം ഉത്രാടത്തിക്കാര് ധനു രാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ബന്ധനങ്ങൾ കുടുംബത്തിന് പൂർവ്വമായിട്ടുണ്ടായിട്ടുള്ളത്, വളരെ പഴക്കമായിട്ടുള്ളത്, നമ്മയോ നമ്മുടെ ഗൃഹത്തിലെയോ കുട്ടികളുടെ കാര്യത്തെയോ വിഘാതമായിട്ട് വരാൻ പാടില്ല. കാര്യങ്ങളിൽ എന്നെ മറന്നോ എന്നുള്ള ചോദ്യം, അത് മുമ്പ് പിതൃസ്ഥാനീയ സ്ഥലത്ത് പോയി ചെയ്തതിൽ വന്ന കുറവ് പരിഹരിക്കണം. അത് തിരുവല്ലത്തോ വർക്കലയിലോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി അതിൻ്റെതായുള്ള പ്രായശ്ചിത്ത ചടങ്ങുകൾ ചെയ്ത് തിലഹോമം ചെയ്തു കഴിഞ്ഞാൽ ആ വക ശാപപാപ ബന്ധനങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവായി അനുഗ്രഹത്തോടു കൂടി തുണയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അത് നാഗദോഷം ഉണ്ടെങ്കിൽ അത് തീർക്കണം. പാമ്പിനെ തല്ലിക്കൊന്നിട്ടുള്ള ദോഷം അത് നമ്മളെ സ്ഥലത്ത് വെച്ച് പുറത്തുള്ളവർ ചെയ്തിട്ടുണ്ടെങ്കിലും അതും പരിഹരിക്കേണ്ടതാണ്. ആയില്യ പൂജയ്ക്കോ നാഗപ്രീതി സമർപ്പണമോ ചെയ്യേണ്ടത് ഗുണകരമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നാഗശാപങ്ങൾ അത് നമ്മൾ നേരിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ഉചിതം. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇതിൽ ചില പ്രത്യേക സന്ദർഭത്തിൽ ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കാൻ വൈകുന്നതിൻ്റെതായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാവും. അത് വീട് മെയിൻ്റനൻസിന്റെ കാര്യമായിരുന്നാലും വണ്ടിയുടെ കാര്യത്തിലായിരുന്നാലും വണ്ടി മാറ്റണോ പുതിയത് എടുക്കണോ എന്നുള്ള കാര്യത്തിലായിരുന്നാലും ഒക്കെ ശരിയായുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ നഷ്ടവും കോട്ടവും നമുക്ക് തന്നെയാണ്.
രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ദൈവാധീനമുണ്ട്. ഇവിടെ നരസിംഹമൂർത്തി നടയ്ക്ക് പാൽപ്പായസ നിവേദ്യം 3 വ്യാഴാഴ്ച ചെയ്ത് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ സന്താന ഭാഗ്യയോഗം അനുകൂലമായിട്ട് വരും. പ്രത്യേകിച്ച് നരസിംഹ ഉപചാര സമർപ്പണ മന്ത്രം ജപിക്കുന്നതും വളരെ വിശേഷമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിൽ മേഖലയിലെ ചില ത്രെഡുകൾ, ഭീഷണികൾ വരാം. Suspension, transfer, show cause, increment bar ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു കരുതൽ നമ്മൾ വേണം. അവിടെ സ്വാധീനിക്കുന്നത് ചില കോക്കസ് അല്ലെങ്കിൽ നുണയും പാരവയ്പും എന്നുള്ള രീതിയിൽ പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടാകാം. പക്ഷെ നമ്മളതിൽ ബലിയാവാതെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ടൈമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണിത് കൂടുതലും പലരെയും ബാധിക്കുന്ന സമയം. വൈരാഗ്യങ്ങൾ നമുക്കെതിരെ തിരിയാനുള്ള, ശത്രുതാ മനോഭാവം തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ശിവന്റെ അമ്പലത്തിൽ അതിനുള്ള സമർപ്പണം, ജലധാര, കൂവളമാല തുടങ്ങിയുള്ള സമർപ്പണ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ സഹായം നമുക്ക് കിട്ടാതെ വരും. അതോടൊപ്പം ബാങ്ക് വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. നോട്ടീസ് വന്ന് ജാമ്യം നിന്നാൽ അങ്ങനെയും വരാം. അത് ശ്രദ്ധയോടുകൂടി പോകേണ്ട സമയമാണ്. മാത്രമല്ല, ജോലി സ്ഥലത്ത് ചില വീഴ്ചകൾ ഉണ്ടാകുന്നത് നമ്മൾ മറച്ചു വെക്കേണ്ടി വരും. കാരണം മറ്റു പലരും അത് മുതലെടുക്കും. ആ കരുതൽ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. കുംഭം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം. അത് തൊഴിലിനായിരുന്നാലും പഠനത്തിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും ടൂറായിട്ടുള്ള യാത്രകളായിരുന്നാലും അനുകൂലമാണ്. തടസ്സങ്ങൾ മാറി പോകുന്ന കാര്യത്തിൽ മെച്ചവും അതനുസരിച്ച് വിജയിക്കാനും സന്തോഷവും അനുകൂലമായിട്ട് വരുമെന്നുള്ള തടസ്സങ്ങൾ വരാതിരിക്കണം. സുദർശന കവചമന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വിശേഷമാണ്. പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. മീനം രാശിക്കാരെ സംബന്ധിച്ചോളം വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ചില പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത. കളഞ്ഞിട്ട് പോണോ മാറി ചിന്തിക്കണോ എന്നുള്ളത് നമ്മളിപ്പോ വേണ്ട, പിടിച്ചു നിൽക്കുക, സഹിച്ചു നിൽക്കുക എന്നുള്ളത്. കാരണം മാർച്ച് ഏപ്രിലോട് കൂടി ഒരു ഷഫ്ലിംഗ് വരുന്നുണ്ട്. പുതുതായിട്ടുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് അല്ലെങ്കിൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഓഫർ, ഓപ്പർച്യൂണിറ്റി നമുക്ക് അതിലേക്ക് പ്രൊമോഷൻ അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് നമുക്ക് അനുകൂലമായിട്ട് വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനു മുമ്പ് നമ്മൾ എടുത്തു ചാടി ചെയ്യാതിരിക്കുന്നത് വിവേകത്തോടുകൂടി നമ്മൾ ചിന്തിച്ച് നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യം.
രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, പുറമേക്കുള്ള ശത്രുദോഷം ഉണ്ടെന്നുള്ളത്. അത് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും വശപ്പെട്ടു പോകാതിരിക്കുന്നത് കൊണ്ടുള്ള വൈരാഗ്യവും വാശിയും, മുതലെടുപ്പിന് നമ്മൾ വീണ്ടും പെടാതെ ശ്രദ്ധിച്ചു പോകുന്നത് കൊണ്ടുള്ള അസൂയയും വാശിയും ഒക്കെ കാരണമാണ്. ആ പുറമേക്കുള്ള ശത്രുദോഷം കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളെ വേണ്ടപ്പെട്ട ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ നമ്മളിൽ നിന്ന് വിട്ടുപോകും, പുറംതിരിഞ്ഞ് നിൽക്കും. ഇതെല്ലാം ഈ സമയദോഷവും ശത്രുദോഷവും കൊണ്ടാണ്. അത് പിന്നെ തിരിച്ചറിയും. അപ്പൊ ആ വക നെഗറ്റീവുകൾ നമ്മളെ ബാധിക്കാതെ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഡോക്ടറേറ്റ് അതല്ലെങ്കിൽ MD അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ഏതെങ്കിലും ഒരു വിഷയത്തിനോ മറ്റു കാര്യത്തിനോ കുറച്ചൊരു ലാഗിങ് ഇല്ല, പുറകോട്ട് ആണെന്നുള്ള തോന്നലുണ്ടെങ്കിൽ അതും പരിഹരിച്ചു മുന്നോട്ട്. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും റിസൾട്ടിൽ വന്ന് അവർ പോകുമ്പോൾ നമുക്ക് ലോസ് വരാൻ പാടില്ല. അപ്പൊ ഇതിനെ വിദ്യാരാജരാജേശ്വരി കവചിത മുദ്ര കൂടെ ഉണ്ടാകണം നല്ലതാണ്. അതോടൊപ്പം മീനൻ രാശിക്കാർക്ക് കോടതി വ്യവഹാരം, പ്രത്യേകിച്ച് കുടുംബ കോടതിയായിട്ടുള്ള വ്യവഹാരം നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുറമേക്കൊരു പുറത്ത് വെച്ചൊരു സെറ്റിൽമെന്റിനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ന്യായമായിട്ടുള്ള രീതിയിലുള്ള സെറ്റിൽമെന്റ്. അപ്പൊ അത് ദൈവാധീനത്താൽ നമുക്ക് നല്ല രീതിയിൽ വരണം. ഇവിടെയും അഷ്ടനീരാഞ്ജനം, അയ്യപ്പനെ ശാസ്താവിന് 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഈശ്വരാനുഗ്രഹത്താൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സഹായകരമാകും, ദൈവാധീനം അനുകൂലമാകും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച എല്ലാവർക്കും.